ഹലോ, ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാനിപ്പം വന്നത് നമ്മുടെ മെമ്പർഷിപ്പ് ലൈവിനെ കുറിച്ച് പറയാനായിട്ടാണ്. അപ്പം നമുക്ക് മെമ്പർഷിപ്പ് ലൈവ് അവൈലബിൾ ആണ്. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ടൈം ഇന്ത്യൻ ടൈം 1 മണി തൊട്ട് 5 മണി വരെയാണ്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ മെമ്പർഷിപ്പ് എടുക്കാം. മെമ്പർഷിപ്പ് എടുത്തവരുടെയൊക്കെ ഒത്തിരി നന്ദിയുണ്ട്. എല്ലാവരുടെ അഭിപ്രായങ്ങളൊക്കെ മെയിൽ വഴിയൊക്കെ അറിയിക്കുന്ന എല്ലാം വായിക്കുന്നുണ്ട്. വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ ഇനിയും മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമുള്ളവരൊക്കെ മെമ്പർഷിപ്പ് എടുക്കുക. NISHANA VLOGS നമ്മുടെ മെയിൻ ചാനലാണ്. അതിൽ തന്നെ നമ്മൾ മറ്റുള്ള ചാനലിൽ ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ ചാനലിലൊക്കെ മാറി മാറി അൺലിമിറ്റഡ് ആയിട്ട് ഇന്ത്യൻ ടൈം 1 മണി തൊട്ട് 5 മണി വരെയാണ് മെമ്പർഷിപ്പ് ലൈവ് ചെയ്യുന്നത്. മെമ്പർഷിപ്പിൽ നമ്മൾ സാരിയിലും ഇന്നറിലും ബിക്കിനിയിലും ഒക്കെ ലൈവ് അവൈലബിൾ ആണ്. അപ്പം എടുത്തവർക്കൊക്കെ അറിയാം. താല്പര്യമുള്ളവരൊക്കെ വീണ്ടും എടുക്കുക, എടുക്കാത്തവരൊക്കെ എടുത്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടും. എടുത്തവരൊക്കെ വീണ്ടും വീണ്ടും എടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും മെമ്പർഷിപ്പ് എടുത്ത് സപ്പോർട്ട് ചെയ്യുക. മെമ്പർഷിപ്പ് എടുക്കുക എങ്ങനെയാണെന്ന് കുറേ ആൾക്കാർ ചോദിച്ചു. മെമ്പർഷിപ്പ് എടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ആദ്യം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതിന്റെ താഴെ ജോയിന്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. ആ ഓപ്ഷനിൽ പ്രസ് ചെയ്താലേ നിങ്ങൾക്ക് മെമ്പർഷിപ്പ് ലൈവും അതിന്റെ പ്രൈസും കാണാൻ കഴിയും. ഇപ്പോൾ താല്പര്യമുള്ള ഇഷ്ടമുള്ളത് എടുക്കാം. എടുത്തിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. ആ ലൈവ് ചെയ്യുന്ന ആ സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മെമ്പർഷിപ്പ് എടുക്കുക. Okay, thank you.